നടിയും നിർമ്മാതാവുമായ സാന്ദ്ര തോമസിനെതിരെ വധഭീഷണി. പ്രൊഡക്ഷൻ കൺട്രോളർ റെനി ജോസഫാണ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. സാന്ദ്രയുടെ അച്ഛൻ തോമസിനെ അപായപ്പെടുത്തുമെന്നുള്ള ഭീഷണി പോലുമുണ്ട്. ഇത് സാന്ദ്രയെ തന്നെ നേരിട്ട് വിളിച്ചു പറഞ്ഞു ഭീഷണിപ്പെടുത്തിയെന്നും production controller Reni Joseph. Production കൺട്രോളർമാരുടെ സാന്ദ്ര തോമസ് തന്നെ നമുക്കൊപ്പം ചേരുന്നു. സാന്ദ്ര, ഏത് തരത്തിലുള്ള ഒരു ഭീഷണി സന്ദേശമാണ് ഇത്? നേരിട്ട് സാന്ദ്ര ഇത് വിളിച്ചും അയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നോ?
അതെ, മാർച്ച് 20-ാം തീയതി ആയിരുന്നു. ഞാനും കുട്ടികളും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രാത്രി ഒരു 10 മണിക്ക് ശേഷമാണ് എന്നെ വിളിച്ചത്. ഒരു 10:15 കഴിഞ്ഞിട്ടുണ്ട് ആദ്യത്തെ കോൾ വരുമ്പോൾ. എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോൾ എന്നോട് നിങ്ങൾ ഞങ്ങൾ കൂട്ടിക്കൊടുപ്പുകാരാണെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയരുത് എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പിന്നെ അങ്ങോട്ട് ചൂടായി സംസാരിക്കാൻ തുടങ്ങിയപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ നമുക്ക് നാളെ സംസാരിക്കാം, ഞാൻ കുട്ടികളെ ഉറക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം അദ്ദേഹം വീണ്ടും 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 കുറേ പ്രാവശ്യം വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ കൊച്ചുങ്ങൾ എന്നോട് ചോദിക്കാൻ തുടങ്ങി, അമ്മ എന്താ ഫോൺ എടുക്കാത്തേന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ട് ആക്ച്വലി സ്പീക്കറിലിട്ടു. കാര്യം ഞാൻ എൻ്റെ രണ്ട് കയ്യിലും കുട്ടികൾ കിടക്കുമായിരുന്നു. അപ്പോൾ എന്താ ചേട്ടാ വേഗം പറ എന്ന് പറഞ്ഞപ്പോഴേക്കും അദ്ദേഹം ഭയങ്കര മോശമായിട്ട് സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കട്ട് ചെയ്തിട്ട് അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത് ഞാൻ SIT, കാര്യം എൻ്റെ കേസ് അന്വേഷിക്കുന്ന SIT ആയതുകൊണ്ട് ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു ഭീഷണി വന്നിട്ടുണ്ട്, എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവർ അപ്പം തന്നെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ട് പറാവ് ഡ്യൂട്ടിക്ക് ഒരാളെ വിട്ടു. പക്ഷേ അതിനുശേഷം പിറ്റേ ദിവസം ഞാൻ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്കുകയും FIR ഇടുകയും ചെയ്തു. ഈ എന്നെ വിളിച്ച് അദ്ദേഹം വിളിച്ച് സംസാരിച്ച അന്ന് രാത്രി തന്നെ ഈ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിന്റെ ഗ്രൂപ്പ്, FEFKAയുടെ ഒഫീഷ്യൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ അദ്ദേഹം എന്നോട് ഇതെല്ലാം സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വോയിസ് മെസ്സേജ് ഇടുകയും ചെയ്തു. അത് ഇട്ടത് ആ ഗ്രൂപ്പിലുള്ളവർ തന്നെ എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നു. മാഡം നിങ്ങളെപ്പറ്റി വളരെ മോശമായിട്ട് ഇങ്ങനെ ഒരു സാധനം കേട്ടു, എന്താ ഇത് എന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് അയച്ചു തരികയും ചെയ്തു. ഞാൻ എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്താണ് ഞാൻ കമ്മീഷണർക്ക് പരാതി കൊടുക്കുന്നത്. പക്ഷെ ഇതുവരേക്കും 2.5 മാസമായി പരാതി കൊടുത്തിട്ട്. അപ്പൊ ഞാൻ ഈ പരാതി കൊടുത്തതിന്റെ ബേസിസിലാണ് ഇവർ കൊണ്ടുപോയി ഇപ്പൊ മാനനഷ്ടത്തിന് കേസ് കൊടുത്തേക്കുന്നത്. ഇപ്പൊ ഈ 2.5 മാസമായിട്ടും ഇതിനകത്ത് യാതൊരുവിധ അനക്കങ്ങളും സംഭവിച്ചിട്ടില്ല. ഒന്നും എന്നെ വിളിച്ച് ഇത്രയും ഭീഷണിപ്പെടുത്തുകയും എന്നെ എൻ്റെ കുടുംബത്തെയും തല്ലിക്കൊന്ന് ഓടെക്കളയുന്നു പറയുന്നു, എന്നെ പറ്റി വളരെ ലൈംഗികാതിക്രമ രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നു. ഇതെല്ലാം സംഭവിച്ചിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്നും ഭയങ്കര ഒരു അനാസ്ഥയാണ് സംഭവിച്ചേക്കുന്നത്.
ഈ സാന്ദ്ര, ഇപ്പോ ഈ അസോസിയേഷൻ നേരത്തെ ഈ സാന്ദ്ര പറഞ്ഞല്ലോ, ഈ പരാതി വന്നിരിക്കുന്നത് ഈ ഭീഷണിയായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് ഈ ഓഡിയോ അവിടെ കിടപ്പുണ്ട്, ഇത്രയും പറഞ്ഞു എന്നറിയാം, സാന്ദ്രയുടെ കയ്യിലും ആ സംസാരിച്ചതിന്റെ ഓഡിയോ ഉണ്ട്. എന്നിട്ടാണ് അസോസിയേഷൻ ഇയാൾക്ക് വേണ്ടി സാന്ദ്രക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, ഇതറിഞ്ഞുകൊണ്ടാണ് അസോസിയേഷൻ ഈ FEFKA 5 ലക്ഷം രൂപ കോടതിയിൽ കെട്ടിവെച്ച് ഇവർക്ക് വേണ്ടി മാനനഷ്ട കേസ് കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഈ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി കൊടുത്ത കംപ്ലൈന്റ് ആണത്.
ഈ 5 ലക്ഷം ഇത് കെട്ടിവെച്ച് പരാതിയുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ FEFKA ഈ മെസ്സേജ് വന്ന സമയത്ത് എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നില്ല. എങ്കിൽ പോലും ഇത് 2.5 മാസം മുൻപ് ഇങ്ങനൊരു വാട്സപ്പ് മെസ്സേജ് ആ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ തന്നെ വരുമ്പോൾ ഏത് തരത്തിലായിരുന്നു അവിടെയുള്ള പ്രമുഖരുടെയൊക്കെ നിലപാട്? അതിനെക്കുറിച്ച് എന്തെങ്കിലും റെസ്പോൺസ് കിട്ടിയിരുന്നോ?
അവിടെ എല്ലാവരും എന്നെ ഇതിൽ നിന്ന് അത് നന്നായി, അവളോടത് പറഞ്ഞത് നന്നായി, എന്നെ ഇതിൽ നിന്ന് പുറത്താക്കണം, എൻ്റെ കൂടെ ഇനി സഹകരിക്കരുത്, എന്നെ മലയാള സിനിമയിൽ എന്നെ പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഒഫീഷ്യലി അതിനുശേഷം ബാദുഷ പിന്നീടൊരു ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് പറയുകയും ചെയ്തു, ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് പ്രാവർത്തികമാക്കും എന്ന് ബാദുഷ പിന്നീട് അത് കൺഫേം ചെയ്യുകയും ചെയ്തു. ഇവരുടെ ഗ്രൂപ്പിനകത്ത് തന്നെ ഇപ്പൊ ഷിബു കുറ്റിമൂട് പോലുള്ള അഡ്മിൻസ് ഇവരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അവര് എന്നെ ഇനി മലയാള സിനിമയെ സഹകരിപ്പിക്കരുത്, ഞങ്ങൾ അവൾക്ക് പണി കൊടുക്കും, ഇവിടെ ഇനി സിനിമ ചെയ്യിപ്പിക്കില്ല. ഈ ഷിബു കുറ്റിമൂട് എന്നൊക്കെ പറയുന്ന ആൾക്കാർ എൻ്റെ ഫ്രൈഡേ മുതലുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു കൺട്രോളറാണ്. അപ്പൊ അദ്ദേഹം അടക്കമുള്ള ആളുകളെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. എന്റെ സിനിമകൾ ചെയ്തിട്ടുള്ള കൺട്രോളേഴ്സാണ് ഇതിനകത്ത് അഡ്മിൻസ് ആയിട്ടിരിക്കുന്ന പലരും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ് ഇതിനെതിരെ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചത്.
അതായത് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരായിട്ടുള്ള ഈ ഗ്രൂപ്പിന്റെ അഡ്മിൻസ് തന്നെ ആയിട്ടുള്ള ആൾക്കാർ, ബാദുഷ, ഷിബു കുറ്റുമൂട്, ഒപ്പം ഈ ഭീഷണി മുഴക്കിയ റെനി ജോസഫ്, ഈ 3 പേരിൽ തീരുന്നോ അതോ ഇതിൽ ഇനിയും കൂടുതൽ ആൾക്കാർ?
ഇല്ല, മുകേഷ് തൃപ്പൂണിത്ര എന്ന് പറയുന്ന അത് ഞാൻ പോലീസിന് കൊടുത്തിട്ടുണ്ട്. ഇവരുടെയൊക്കെ ഓഡിയോ സന്ദേശങ്ങൾ ഞാൻ പോലീസിന് കൊടുത്തിട്ടുണ്ട്, എന്നെ സിനിമയിൽ നിന്ന് വിലക്കണം എന്ന്. അതേപോലെ തന്നെ മറ്റൊരു കൺട്രോളർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മന്ത്രിയായ ശ്രീ ഗണേഷ് കുമാർ ഇതിനു മുമ്പ് ഒരു പരാമർശം ഇതുപോലെ നടത്തിയതിന് അദ്ദേഹത്തെ കൊണ്ട് അവര് മാപ്പ് പറയിപ്പിച്ചു, അത് ഇവളെ കൊണ്ടും പറയിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവര് ഓഡിയോ സന്ദേശങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്.
ഈ സാന്ദ്ര, ഇതിപ്പോ FEFKA അസോസിയേഷൻ ഒക്കെ സാന്ദ്രയ്ക്ക് എതിരായിട്ടുള്ള പല പരാമർശങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് കേട്ട് വന്നതാണ്. ഈ തരത്തിൽ ഈ പറയുന്ന ആൾക്കാർക്ക് വ്യക്തിപരമായിട്ടും കൂടെ അങ്ങനെ ഒരു വൈരാഗ്യമുണ്ടോ സാന്ദ്രയോട്?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഞാൻ വിചാരിച്ചിരുന്നത് അങ്ങനെ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. പക്ഷെ ഉണ്ട് എന്നുള്ളതിനുള്ള തെളിവാണല്ലോ ഇത്. ഇത് ഇപ്പോ ജനറൽ സെക്രട്ടറി തന്നെ ആണ് ഇതിനെല്ലാം കുടപിടിച്ചു കൊടുക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു വാസ്തവം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയാണ് ഈ ഗുണ്ടാ സംഘങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ ആരെന്ത് സംസാരിച്ചു, ഇപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ അപർണയൊക്കെ ചർച്ചകൾ നടത്തിയല്ലോ, എന്തുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ആരും പരാതികളായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളത്, എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളതിന് ഉദാഹരണമാണിത്. ഇതാണ് അതിന്റെ കാരണം. ഇവിടെ എന്തെങ്കിലും തുറന്ന് പറയാൻ വരുന്നവരെ ഭീഷണിപ്പെടുത്തി അവരെ വായടപ്പിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ രീതി. അപ്പം എങ്ങനെ പലരെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, പലരെയും ഉപദ്രവിച്ചും കാണും. ഇതൊന്നും പുറത്തേക്ക് വരില്ല. കാര്യം വർഷങ്ങളായി നടന്നു വരുന്ന രീതികളാണിതെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ആരെയും ഭയവുമില്ല. എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിനു ശേഷം അയാൾ ധൈര്യത്തോടെയാണ് 450 പേരടങ്ങുന്ന ഗ്രൂപ്പിനകത്തേക്ക് ഈ ഓഡിയോ സന്ദേശം ഇടുന്നത്. അതെന്തുകൊണ്ടാണ് ആ ധൈര്യം അയാൾക്ക് എവിടുന്ന് കിട്ടുന്നു? അതെല്ലാം ഈ ജനറൽ സെക്രട്ടറി കൊടുക്കുന്ന ധൈര്യമാണ് ഇതുപോലുള്ള ഗുണ്ടാ സംഘങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെ സ്ത്രീകൾ മുന്നോട്ട് വരും? സ്ത്രീകളെ എല്ലാം ഭയപ്പെടുത്തി നിർത്തിയിരിക്കുകയാണ്.
സാന്ദ്ര, ജനറൽ സെക്രട്ടറി നേരത്തെയും സാന്ദ്ര പറഞ്ഞ വിഷയം തന്നെയാണ്. അതല്ലാതെ ഈ ഇവർ സാന്ദ്രയുടെ കൂടെ തന്നെ വർക്ക് ചെയ്തിരിക്കുന്ന പ്രൊഡക്ഷൻ കൺട്രോളർമാർ മുമ്പും സാന്ദ്ര അഭിമുഖത്തിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഈ മലയാള സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളർമാർ എന്ന് പറയുന്നത് അത്രയ്ക്കും അങ്ങനെ ഒരു കോക്കസ് ആണോ?
ഇത് എല്ലാ മേഖലകളിലും മാറ്റങ്ങൾ, കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, മലയാള സിനിമയിൽ ഒഴിച്ച്. ഇവിടെ ചില കാര്യങ്ങൾ ഇവിടെ വർഷങ്ങളായിട്ട് നടന്നു പോന്നിരുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ നടക്കണം എന്നുള്ളതാണ്. ഓരോ സെറ്റുകളിലും ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫുഡുകൾ വേസ്റ്റ് ആക്കുന്നത്, ഇഷ്ടം പോലെ ഫുഡാണ് വേസ്റ്റ് ആക്കുന്നത്. ഇതൊന്നും അതൊക്കെ എന്ന് ആവശ്യമില്ലാതെ ആളുകളെ കൂട്ടുന്നത്, ഇതൊന്നും ആവശ്യമില്ല സിനിമയിൽ. ഇപ്പോൾ ടെക്നോളജി മാറുന്നതനുസരിച്ച് ഇവിടെ മാറ്റങ്ങൾ വരണം. ഇതൊന്നും ഇവിടെ നടക്കുന്നില്ല. ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ എന്ന് പറയുന്നത് തന്നെ ഇപ്പൊ അതിന്റെ ആവശ്യമില്ല. ഇന്ന് ആർട്ടിസ്റ്റ് മാനേജേഴ്സ് ആയിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. അവർ പ്രൊഡക്ഷനുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല. അതാണ് അതിന്റെ സത്യാവസ്ഥ. അത് അല്ലെങ്കിൽ ഒരു ഹെഡ് ഓഫ് the department പോലെ ആരെയെങ്കിലും വെക്കുകയാണ് വേണ്ടത്. അതൊന്നും ഇവരുടെ ഒരു രീതികളിൽ നിന്ന് അവർ മാറുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്. എന്റെ അനുഭവമാണ് ഞാൻ ആ പറഞ്ഞത്. എനിക്ക് എന്റെ അനുഭവം പറയാൻ പാടില്ലേ? ഞാൻ 15 വർഷമായി സിനിമ ചെയ്യുന്ന ഒരു പ്രൊഡ്യൂസറാണ്. 15ഓളം സിനിമകൾ ചെയ്തു. അതിൽ സ്റ്റേറ്റ് അവാർഡും ക്രിട്ടിക്സ് അവാർഡും കിട്ടിയ സിനിമകൾ അടക്കമുണ്ട്. ഞാൻ അങ്ങനെയുള്ളൊരു നിർമ്മാതാവാണ് ഞാൻ. എന്റെ ദുരനുഭവമാണ് ഞാൻ ആ പറഞ്ഞത്. അതിലിവർ ഇത്രമാത്രം രോഷം കൊള്ളേണ്ട കാര്യം എന്തിരിക്കുന്നു? നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പറയാം. അതല്ലാതെ കൊല്ലുമെന്നും പിന്നെ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറയുകയും ലൈംഗികമായി അധിക്ഷേപിക്കുകയല്ലല്ലോ വേണ്ടത്.
സാന്ദ്ര പറഞ്ഞ പോലെ ഇപ്പോൾ ടെക്നോളജി ഇത്രയും മാറി എന്നിട്ടും ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാർ എന്നൊരു ലേബലിൽ തന്നെ ഈ തരത്തിലുള്ള ഒരു അപ്രമാദിത്വം നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയുമ്പോൾ ആ തരത്തിലുള്ള ഒരു ബാക്കപ്പ് ഉണ്ടാകണം. ഇത് FEFKA പോലെ ഉള്ള അസോസിയേഷൻ അല്ലെങ്കിൽ ടെക്നിക്കലി ബിഹൈൻഡ് the camera നിൽക്കുന്നവരുടെ മാത്രം സപ്പോർട്ടാണോ അതോ ബിഫോർ the ക്യാമറയും ഉണ്ടോ? ഇതിൽ താരസംഘടനകൾ, താരങ്ങളൊക്കെ ഏത് തരത്തിലാണ് സാധാരണ രീതിയിൽ ഇവരുടെ ഈ നിലപാടിനോടൊക്കെ ഏത് രീതിയിലാണ് ഇവരുടെയൊക്കെ ഒരു പ്രതികരണം?
എനിക്കറിയില്ല. എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. എന്തായാലും FEFKA ജനറൽ സെക്രട്ടറിയുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളും ഇല്ലാതെ ഇവർക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% ഉറപ്പാണ്. അദ്ദേഹത്തിനുള്ള പിടിപാട് ഞാൻ ആരെയും പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടല്ലോ. അദ്ദേഹം രാഷ്ട്രീയപരമായിട്ട് വരെയും വളരെ സ്വാധീനമുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് കേസ് ഇപ്പോഴും ഒരു അന്വേഷണം പോലും നടക്കാത്ത അവസ്ഥയിൽ ഇരിക്കുന്നതിന്റെ ഒരു കാരണം.
ഒറ്റ കാര്യം കൂടെ സാന്ദ്ര, ഈ കേസ് നമ്മൾ ഹേമ കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് സംഭവിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നു. സാന്ദ്രയുടെ കേസ് അതുമായിട്ട് ബന്ധപ്പെട്ടതല്ല. പക്ഷേ ഈ തരത്തിൽ സിനിമാ മേഖലയിലുള്ള ഏത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണെങ്കിലും സ്ത്രീകൾ കൊടുക്കുന്ന പരാതികൾ എവിടേക്ക് പോകുന്നു എന്നുള്ളൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നു. സാന്ദ്ര കൊടുത്ത പരാതികളും അതുമായിട്ട് ബന്ധപ്പെട്ട കേസുകളും ആ പ്രതീക്ഷ അറ്റുപോകുന്നു ഈ സമയത്ത് എന്നാണോ?
തീർച്ചയായിട്ടും ഇവിടെ കംപ്ലൈന്റ് കൊടുത്താൽ ഇത് എവിടെയും എത്തപ്പെടില്ല. പകരം ഇതിന്റെ വേട്ടക്കാരാരാണോ അവരുടെ അടുത്തേക്കാണ് ഇത് എത്തപ്പെടുന്നത്. അവരെ ഈ പറയുന്ന സംഘടനകൾ ഉപയോഗിക്കുന്നതിനപ്പുറം വേറെ ഒന്നും ഇവിടെ സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ ഒരു കംപ്ലൈന്റുമായിട്ട് പോയാൽ ആ സ്ത്രീക്കും അവരുടെ കുടുംബത്തിനും മാത്രമേ ഇവിടെ ഡാമേജ് ഉള്ളൂ. പിന്നീട് ആരും അവരെ കുറിച്ച് അന്വേഷിക്കത്തുമില്ല, ഒന്നുമില്ല. അപ്പൊ പിന്നെ കേസുമായി മുന്നോട്ട് പോയിട്ട് എന്താ കാര്യം? ഇപ്പൊ എന്റെ അനുഭവം തന്നെ കണ്ടില്ലേ, ഞാൻ ഇത്രയും മുന്നോട്ട് വന്ന് പറഞ്ഞിട്ട് പോലും എന്നെ ഇവര് ഭീഷണിപ്പെടുത്തുകയും കൊല്ലുമെന്ന് പറയുകയും എന്റെ ജീവന് ഭീഷണിയായിട്ട് നിൽക്കുകയാണ്. അപ്പൊ പിന്നെ മോശം കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നു. ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരു 10 പേര് കേൾക്കുമ്പോൾ അതിൽ 8 പേരെങ്കിലും വിശ്വസിച്ചില്ലെങ്കിലും 2 പേര് വിശ്വസിക്കില്ലേ ഈ പറയുന്നതിൽ എന്തോ കാര്യമുണ്ടെന്നുള്ളത്. അതൊക്കെ നമുക്ക് ഡാമേജിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഈ വോയിസ് ക്ലിപ്പ് പോലും ഞാൻ പുറത്തേക്ക് വിടാൻ മടിച്ച് ഈ 2.5 മാസത്തോളം വെയിറ്റ് ചെയ്ത് മടിച്ച് നിന്നതിന്റെ ഒരു കാരണം. അപ്പം എങ്ങനെ സ്ത്രീകൾ ഇവിടെ മുന്നോട്ട് വരും? എങ്ങനെ സ്ത്രീകൾക്ക് ഇവിടെ നീതി കിട്ടും? എനിക്ക് തോന്നുന്നില്ല. ഇവിടെ അങ്ങനൊരു നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസും SITയും ഒക്കെ പരിശ്രമിച്ചിരുന്നെങ്കിൽ പോലും ഇവിടുത്തെ സിസ്റ്റം അതിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സാന്ദ്ര, ഒറ്റ കാര്യം കൂടെ, അതായത് ഈ 2.5 മാസത്തോളം സാന്ദ്ര വെയിറ്റ് ചെയ്തു. പല അഭിമുഖത്തിൽ എനിക്ക് തോന്നുന്നു എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിൽ ഒരു പ്രതീക്ഷയുണ്ട്, അന്വേഷണം കൃത്യമായിട്ട്. ആ ഒരു പ്രതീക്ഷ പോകുന്നു, ഈ കൊടുത്ത പരാതിയിലൊന്നും ആകുന്നില്ല, FIR ഇട്ടിട്ടും പരാതിയിലൊന്നും ആകുന്നില്ല എന്നത് കണ്ടതുകൊണ്ടാണ് ഈ ഓഡിയോ ക്ലിപ്പ് തന്നെ സാന്ദ്ര പുറത്തേക്ക് വിടുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസം പാർവതി തിരുവോത്ത് നടത്തിയൊരു പരാമർശം, അതിനെതിരെ മാലാ പാർവതി നടത്തിയൊരു പരാമർശമൊക്കെ ഉണ്ട്. ആ വിഷയത്തിൽ കൂടെ സാന്ദ്ര എന്തെങ്കിലും തരത്തിലൊരു പ്രതികരണമുണ്ടോ? ഈ അന്വേഷണത്തിൽ നിരാശയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ്.
കാരണം ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ട് ഇപ്പൊ ഈ ഓഗസ്റ്റ് ആവുമ്പോൾ ഒരു വർഷം തികയാണ്. എന്താണ് ഇവിടെ നടന്നത്? എന്ത് ആക്ഷനാണ് എടുത്തത്? ഈ പോയി ഹേമ കമ്മിറ്റിയിൽ പോയി മൊഴി കൊടുത്ത സ്ത്രീകളെല്ലാം ആരായി സത്യത്തിൽ? ഇത്രയും നാളായി എന്ത് ആക്ഷനാണ് എടുത്തതെന്ന് ഗവൺമെന്റ് നമ്മളെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണ്ടേ? അത് ഒരു ഫിലിം പോളിസി രൂപീകരിക്കപ്പെടുന്നുണ്ടെന്ന് കേൾക്കുന്നു. പക്ഷെ അവിടെയും ഷാജി സാറ് മരിച്ചേ പിന്നെ ഇപ്പൊ അതിന്റെ അവസ്ഥ എന്താണെന്നറിയില്ല. ഒരു കോൺക്ലേവ് നടക്കുന്നു പറയുന്നു, അതും അറിയില്ല എന്താണ് അവസ്ഥ എന്ന്. അപ്പം ഈ ഇവിടെ പോയി പരാതി പറഞ്ഞ സ്ത്രീകളെല്ലാം ഇപ്പൊ തൃശങ്കു സ്വർഗത്തിൽ നിൽക്കുന്ന പോലെയാണ്. ഇപ്പൊ അവരെ എല്ലാവരും മാറ്റി നിർത്തിയിരിക്കുന്നു. ഇവിടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ഒരു ആക്ഷൻ എടുക്കുന്നില്ല. ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ സ്വയം ബലിയാടായി മുന്നോട്ട് വന്ന് കാര്യം ചെയ്യുന്നത്. ഇനി ഒരാൾക്ക് ഇത് സംഭവിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് സ്ത്രീകൾ പലരും മുന്നോട്ട് വന്ന് അവരവരുടെ ദുരനുഭവം പറഞ്ഞത്. പക്ഷെ അവിടെ നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. അപ്പം ഇനി എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാവുമോ എന്നറിയത്തില്ല. എന്തായാലും ഈ ഗവൺമെന്റ് തീരുന്നതിന് മുമ്പ് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് ഞാൻ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ ഇപ്പോ.
സാന്ദ്ര, അപ്പൊ പാർവതി തിരുവോത്ത് പറഞ്ഞതിനോട് അനുകൂലിക്കുകയാണ് ഏതായാലും ഫലത്തിൽ. അത് തന്നെയാണ് സാന്ദ്രയ്ക്കും വ്യക്തിപരമായിട്ട് പറയാനുള്ളത്.
അതെ.
തീർച്ചയായിട്ടും നന്ദി സാന്ദ്ര തോമസ്. ഏതായാലും സാന്ദ്ര തോമസ് 2.5 മാസം മുൻപ് കൊടുത്ത പരാതിയാണ്, അത് FIR ഇട്ടു, പക്ഷേ എവിടെയും എത്തിയിട്ടില്ല. എന്തുകൊണ്ട് SIT ഇതിൽ കൃത്യമായിട്ട് ഇത് SIT അറിയിച്ച് കാര്യമാണ് എന്ന് പറയുമ്പോൾ 450ഓളം വരുന്ന പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ ഗ്രൂപ്പിനകത്ത് വന്ന മെസ്സേജാണ്. അതിലെ പ്രധാനപ്പെട്ട പ്രൊഡക്ഷൻ കൺട്രോളർമാരെല്ലാം സാന്ദ്ര തോമസ് പേരെടുത്ത് തന്നെ പറഞ്ഞിരിക്കുന്നു. ഇവരൊക്കെ സാന്ദ്രയെ സിനിമയിൽ നിന്ന് വിലക്കണം, കിട്ടിയത് നന്നായി പോയി, അതായത് ഈ രീതിയിലുള്ള മോശം ഭാഷയിലെ ഭീഷണി സന്ദേശം നന്നായി പോയി എന്ന് വരെ പറയുന്നു. FEFKA അസോസിയേഷനെതിരെ, ജനറൽ സെക്രട്ടറിക്കെതിരെ വീണ്ടും ശക്തമായിട്ടുള്ള വിമർശനമാണ് സാന്ദ്ര ഉന്നയിച്ചത്.